എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം വള്ളികുന്നം വട്ടയ്ക്കാട്ട് ദേവീ ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ ഒരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ദേ ഇത് കണ്ടോ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കളത്തട്ടാ ഇവിടെ ഉള്ളത്. അപ്പൊ കളത്തട്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മള് പഴയ സിനിമകളിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോഴിതേ ഈ ഒരു കളത്തട്ടിന്റെ അവസ്ഥ കണ്ടോ? അപ്പൊ ഇന്നത്തെ തലമുറകൾക്കൊന്നും ഈ കളത്തട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ ഈ ഒരു കളത്തട്ട് അന്യം നിന്ന് പോകാതെ നമ്മള് സംരക്ഷിക്കേണ്ടത് നമ്മളെ ഒരു ഉത്തരവാദിത്വം കൂടിയാ. പക്ഷെ ഇന്നത്തെ ഈ ഇതിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കളത്തട്ടാ. പക്ഷെ ഇതിന്റെ ഇന്നത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആകെ ജീർണിച്ച് ഏത് നിമിഷവും അത് നിലം പൊത്താവുന്ന ആ ഒരു അവസ്ഥയിൽ നിൽക്കും. അത് ഞാൻ ദാണ്ട് നിങ്ങളെ അകത്തോട്ടാ കൊണ്ടുപോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴും നമ്മളെ ഇതേ ഇപ്പുറത്ത് വന്ന് നിന്നിട്ട് ഈ ഒരു ആംഗിളിൽ ഇങ്ങനെ നോക്കുമ്പോ ഉണ്ടല്ലോ, ഇതാ കണ്ടോ, അതിന്റെ തൂണ് സഹിതം ദോ അപ്പുറത്തെ വശത്തോട്ട് പടിഞ്ഞാറ് വശത്തോട്ട് ചരിഞ്ഞ് മാറി കിടക്കും. അതേ കണ്ടോ, ഇങ്ങനെ ആയി കിടക്കുക. നാല് തൂണുകളെന്ന് പറയുന്നത് ചതുരത്തിലുള്ള നാല് തൂണുകളായിരുന്നു. പക്ഷെ ദേ ഇവിടെ വരുമ്പോ കണ്ടോ, എന്താ സംഭവം എന്നറിയാം, എല്ലാ തൂണുകളിലും ഇങ്ങനെയുണ്ട്. ഇപ്പോഴൊക്കെ ആരും ഇങ്ങനൊന്നും വന്നിരിക്കുന്നില്ല. പഴയ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൾക്കാരെല്ലാം വന്ന് ദേ ഇതേ കണക്ക് ഇങ്ങനെ വന്നിരുന്ന് കളത്തട്ടിലിരുന്നാണ്. ഇപ്പൊ എല്ലാവരും ഫോണും കൊണ്ട് ഇങ്ങനെ നമ്മളെല്ലാം അങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നോണ്ടാണ് അത് അറിയാത്തത്. അപ്പൊ പഴയ കാലത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ വന്ന് ഇങ്ങനെ ചാരി ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ദേ കണ്ടോ, അത് ദേ ആ ഒരു അവസ്ഥയായി. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എത്രയോ നൂറ്റാണ്ടുകൾ വർഷമുള്ള പഴക്കം ചെന്ന കളത്തട്ടാണെന്ന്. അതേപോലെ തന്നെ കണ്ടോ അതിന്റെ മേൽക്കൂരയും ഒക്കെ കണ്ടില്ലയോ, ജീർണിച്ചിട്ട് ദേ അതെല്ലാം നിലം ഏത് നിമിഷവും ഒരു നല്ല ഒരു ഞാൻ നോക്കിയിട്ട് ഒരു നല്ല ഒരു കാറ്റും മഴയും ഒക്കെ വരുമ്പോഴത്തേക്ക് ഇത് മിക്കവാറും അത് താഴെ വരാനുള്ള എല്ലാം ആ ഒരു പരുവത്തിലായിട്ടിരിക്കുക. അപ്പോഴേ ഇതിന്റെ കൊത്തുപണികളൊക്കെ ഉണ്ടല്ലോ, നല്ല നല്ല രസമായിട്ട് നല്ല കലാവിരുതിൽ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഒരു വാഴക്കൂമ്പിന്റെ ആ ഒരു മാതൃകയിൽ അങ്ങനെ പഴയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആരോ നല്ല കലാവിരുതിൽ അത് ചെയ്തു വെച്ചിരിക്കും. പക്ഷെ എനിക്ക് ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് തോന്നുന്നില്ല ഈ ഒരു മഴക്കാലം ഇനിയിപ്പം വരുന്ന ആ ഒരു മഴക്കാലം ആവുമ്പോഴത്തേക്ക് ഇതിന്റെ അവസ്ഥ ഏകദേശം നിലം പൊത്തുന്ന ആ ഒരു അവസ്ഥ. പക്ഷെ അതിനു മുമ്പേ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഇതിന്റെ അധികാരികൾ ഇതിന് വേണ്ടി ഈ ഒരു കളത്തട്ട് നമ്മൾ സംരക്ഷിച്ച് നിർത്തേണ്ടത് അത്യാവശ്യ കാര്യം. വേണ്ട, ഇവിടെ ഇപ്പോഴും വന്നതാണ്ട് ഇതേ ഞാൻ പറഞ്ഞില്ലേ പഴയ കാലത്ത് എല്ലാരും വന്നിരിക്കുന്ന സ്ഥലമായിരുന്നു. ഞാനിപ്പോ ഇവിടെ വന്നപ്പോ കണ്ടത് രണ്ട് അപ്പാപ്പന്മാരും വന്ന് എന്നും വന്ന് സ്ഥിരമായിട്ട് ഇരിക്കുവോ ഇവിടെ?
ഇരിക്കും.
ഇവിടെ ഇരിക്കുവോ?
ഉം.
എത്ര ഇത് ഇതിനെ കുറിച്ച് എന്താ
ഇതിനെപ്പറ്റി ഞങ്ങള് കാണാൻ തുടങ്ങുന്നിട്ട് ഈ കളത്തിട്ടുണ്ട് ഇവിടെ.
ഇവിടെ കാണാൻ തുടങ്ങുന്നിടം തൊട്ടേ കളത്തട്ടുണ്ട്.
ഇത് ഓടല്ലായിരുന്നു, ഓല മേച്ചിലായിരുന്നു.
ആ, ഓലമേച്ചിലായിരുന്നു. എന്താ അപ്പ?
പറഞ്ഞറിയാവുന്നതേ
ആ,
ഇവിടെ രണ്ട് കരക്കാർ ഞങ്ങൾ മത്സരിച്ചായി ഈ കളത്തിട്ട് വന്നത്.
ഈ കളത്തട്ട് വന്നത് ആ
മറ കെട്ടിയാ പണിഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ആർക്കും ഇപ്പോഴത്തെ ഇവർക്ക് പോലും ഇതിനെപ്പറ്റി നല്ല പോലെ അറിയുന്നത് വെച്ചാൽ അന്നേരം അതിലൊക്കെ നമുക്ക് ഊഹിക്കാം അതിനെയൊക്കെ കാട്ടി എന്ത് വേണ്ടി വർഷങ്ങൾ മുമ്പേ ഉള്ളതായിരിക്കും എന്നുള്ളത്.
പണ്ട് പടയണിയൊക്കെ ഉള്ള ഒരു ഭാഗമായിരുന്നു.
ഭാഗമായിരുന്നു. അപ്പൊ ഇതിനകത്ത് പണ്ടിങ്ങനെ ഈ ഓട്ടം തുള്ളല്,
ഓട്ടത്തുള്ളലൊക്കെ ഇതിനകത്ത് യഥാർത്ഥ കാലം തൊട്ടാണ്.
ഓട്ടം തുള്ളലൊക്കെ ഇല്ലയോ
ഓട്ടത്തുള്ള കാലം വരെ ഇതിനകത്താണ്.
ഇതിനകത്തായിരുന്നു.
ഇതിനകത്തല്ല അതിന്റെ കളത്തട്ടിരുന്നത്.
അപ്പൊ ഇവിടെ ഓട്ടം തുള്ളലും എല്ലാം നേരത്തെ നടന്ന ആ ഒരു ഇത്. പക്ഷെ ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായില്ലേ?
ഒന്നും ചെയ്യാനൊന്നും ഒന്നും ഇത് പണിയാ. ഞങ്ങളിവിടെ ഇപ്പൊ ഈ ഉണക്കായോണ്ടിരിക്കുക.
മഴയായി കഴിഞ്ഞാൽ വന്നിരിക്കാൻ ഇരിക്കാൻ പറ്റത്തില്ല എന്ന് എനിക്ക് തന്നെ കണ്ടിട്ട് ഒരു വിഷമമുണ്ട്.
ഇതിനകത്ത് ഇരിക്കത്തില്ല.
എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ അന്നേരം എത്രയോ വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന ഇതുമായി
മഴയായി കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവിടെ ഇരിക്കത്തില്ല. അതിന്റെ അവിടെ പോയി അവിടെ ചോരും.
അപ്പുറത്തേ ഇരിക്കുന്നത് ചോരും. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ വള്ളികുന്നം വട്ടയ്ക്കാട്ട് അമ്പലം കരക്കാരുടെ ആയിരുന്നു. ഇപ്പൊ ഇത് ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ളതാ. അപ്പം ഈ ആരുടെയാന്ന് പറഞ്ഞാല് ഇത് ശ്രദ്ധക്കുറവ്, വേണ്ടത്ര ശ്രദ്ധക്കുറവും പരിപാലനവും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഈ ഒരു കളത്തട്ടിന്റെ അവസ്ഥ ഇങ്ങനെ. എന്ന് വെച്ചാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കളത്തട്ടല്ലേ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്ര സ്മാരകങ്ങളായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ടുപോകേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നത്, ഇപ്പൊ എന്താണ് ഇനി ഒരു 1-2 മാസത്തിനുള്ളിൽ വീണ്ടും കാലവർഷം വരും. കാലവർഷം വരുമ്പോഴത്തേക്ക് ഇത് ഞാനങ്ങനെ എനിക്ക് വിഷമമുണ്ട് പറയാൻ, അതങ്ങനെ പറ്റാതിരിക്കട്ടെ. അതിന് മുമ്പേ അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ടുന്ന ഒരു ചെയ്ത് ഇത് വീണ്ടും പഴയതുപോലെ നല്ല പ്രൗഢിയോടുകൂടി, എന്ന് വെച്ചാൽ നമുക്ക് ദൂരെ നിന്ന് വരുമ്പോഴേ കാണാം അതിന്റെ ആ ഒരു തലയെടുപ്പിൽ ഇങ്ങനെ ഇപ്പോഴും ഇത്രയൊക്കെ ഇങ്ങനെ ജീർണിച്ചിരുന്നാലും നല്ല ആ ഒരു പ്രൗഢിയോടുകൂടി തന്നെ ഇത് നിൽക്കുന്നത്. അപ്പൊ അത് വേണ്ടുന്ന വിധം അധികാരികള്, എന്റെ ഒരു അപേക്ഷ കൂടിയാണ്, വേണ്ടുന്ന വിധം ഇതിനെ ഒന്ന് പുനർജീവിപ്പിക്കണം. വേണ്ട, ഇപ്പുറത്തെ സൈഡിൽ വേറെ ഒരു കളത്തട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കളത്തട്ടെന്ന് പറയുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ പണിത കളത്തട്ടാണെങ്കിലും ഓലയായിരുന്നു. അവര് നേരത്തെ അപ്പന്മാര് പറഞ്ഞത് ഓലയായിരുന്നു, പിന്നെ ഓടാക്കിയത്. അതേപോലെ തന്നെ ഇത് ഓടാക്കി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് തടിയൊക്കെ മാറ്റിയിട്ട് വേണ്ട സിമെന്റ് ഒക്കെ ആക്കി ഇട്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതിനകത്തും ഇപ്പം ചോരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം മേളിലൊക്കെ പന്നൽ ചെടികളൊക്കെ പിടിച്ചു തുടങ്ങി, ഇതിലും ചരിവായി. ഇപ്പൊ കൊത്തുപണിയൊക്കെ ഉള്ളത് കണ്ടോ അകത്തെ, അതൊക്കെ അതാണ്ട് ഇടിഞ്ഞ് ഇങ്ങനെ ഒരു ഇതായിട്ട് തന്നെ കിടക്കുവാ, കണ്ടില്ലയോ? അപ്പൊ ഇത് രണ്ട് കരക്കാരുടേതായിട്ടുള്ളതായിരുന്നു. അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മള് അന്യം നിന്ന് പോകാതെയും നശിച്ചു പോകാതെയും നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ഒരു കാര്യം ഈ കളത്തട്ടെന്നൊക്കെ പറയുന്നേ. ദേ ഈ ഒരു കളത്തട്ടിന്റെ മേൽക്കൂടിന്റെ ഒക്കെ കണ്ടില്ലേ കൊത്തുപണികൾ. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം നൂറ്റാണ്ടുകൾക്ക് മുമ്പായാലും എത്രയോ കലാകാരന്മാരുടെ എത്രയോ നാളത്തെ അവരുടെ കഷ്ടപ്പാടിന്റെയും പരിശ്രമത്തിന്റെയും ഒക്കെ ഒരു ഫലമാണ് ദേ ഇത് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇതിങ്ങനെ കിടക്കുന്നെന്നുള്ളത് കണ്ടില്ലയോ? ഇതിനകത്തും ഇപ്പം ചെറുതായിട്ട് ചോരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രഭരണ സെക്രട്ടറി വന്ന് ഷൈ ചേട്ടനൊക്കെ ഉണ്ട്. ചേട്ടാ, ഈ കളത്തട്ടിനെ കുറിച്ച് എനിക്ക് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തന്നെ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യമായി ഇത് വന്ന് കണ്ടു കഴിയുമ്പോൾ ഒരുപാട് പേർക്ക്. അപ്പൊ ഇതിനെ കുറിച്ച് എന്താ ഇപ്പം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ദേവസ്വം ബോർഡ് പിന്നെ രണ്ടാമത് പുനർനിർമ്മിക്കാനുള്ള ഒരു സംവിധാനത്തിലൊക്കെ വന്നിട്ടുണ്ട്.
വന്നു.
അതെന്ന് വെച്ചാൽ ഇതെന്താ ചോദിക്കും, ഇതിനു മുമ്പും 2017 മാർച്ച് മാസത്തിൽ ഇത് എസ്റ്റിമേറ്റായി 14 ലക്ഷം രൂപയ്ക്ക് 2 കളത്തട്ടും പണിയാനുള്ള സാങ്ഷൻ ആയതാണ്. അന്നേരം ദേവസ്വം ബോർഡ് ചെയ്യുമ്പം ദേവസ്വം ബോർഡ് അവരുടെ ഒരു കൺസെപ്റ്റിലായിരിക്കും ചെയ്യുന്നത്. കാര്യം അവരുടെ വിത്തിൻ ബഡ്ജറ്റിൽ നിൽക്കത്തക്ക വിധത്തിലായിരിക്കും. അന്ന് RCC ചെയ്യാനായിരുന്നു 14,50,000 രൂപയ്ക്ക് ഇതായത്. അന്ന് ഞാനല്ല സെക്രട്ടറിയും പ്രസിഡന്റും ഞങ്ങളുടെ ടീമല്ല അന്നേരം. പക്ഷേ അതിനുശേഷം ഇവിടെയുള്ള കുറെ തൽപര കക്ഷികൾ പൗരാണികത സംരക്ഷിക്കണം എന്നുള്ള രീതിയിൽ അതിനെ അങ്ങ് അവോയ്ഡ് ചെയ്തു.
ആ,
അന്നേരം അത് വീണ്ടും കിടന്ന് ജീർണിച്ചു പോയി.
ജീർണിച്ചു.
ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഒരിക്കലും ഇത് ആർക്കിയോളജിക്കൽ വകുപ്പ് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. ആർക്കിയോളജിക്കൽ വകുപ്പ് ഏറ്റെടുക്കണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും സംരക്ഷിക്കാൻ വേണം. ഇന്ന് ഇതിനകത്തൊന്നുമില്ല സംരക്ഷിക്കാൻ.
സംരക്ഷിക്കാം.
കാര്യം എല്ലാ സ്പോഞ്ച് പോലിരിക്കുന്ന കുറെ തടിക്കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോ ഈ വരുന്ന കാലവർഷം ഇനിയിപ്പോ 2 മാസമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇത്
അതിപ്പോ ആണ് ഇപ്പം ഉത്സവം അടുത്ത മാസം തുടങ്ങുകയാണ്, 3-ാം തീയതി തുടങ്ങുകയാണ്.
ആ
അതിനു മുമ്പ് നമ്മൾ ഇത് തന്നെ മൂടി കെട്ടുവാണ്. കാര്യം അതേ ആരും കയറി ഇരിക്കാൻ പറ്റില്ല. കാരണം ഉരുണ്ട് വീണ ഏതെങ്കിലും ഒരു ഭക്തർക്ക് പരിക്ക് പറ്റിയാൽ വളരെ വേദനാജനകമായിരിക്കും.
പറ്റില്ല. തീർച്ചയായിട്ടും.
അങ്ങനെ അതുകൊണ്ട് നമ്മളിപ്പോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒറ്റ ഒരു കാര്യം അത് ഷീറ്റ് കൊണ്ട് മൂടി കെട്ടുക എന്നുള്ളതേ ഉള്ളൂ.
ഉള്ളത്.
കാര്യം അത് ആരും കയറി ഇരിക്കരുത്. കാര്യം എന്തെങ്കിലും പറ്റിയാൽ ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, കഴിഞ്ഞ വർഷം പുതിയട ക്ഷേത്രത്തിലെ എന്റെ അയ്യപ്പൻ കോവിലിന്റെ മേൽവശത്തെ ഇടിഞ്ഞു വീണു, ഒരു ഭക്തയ്ക്ക് പരിക്ക് പറ്റി.
ആ, മേൽവശം.
പക്ഷെ അതുകൊണ്ട് എന്തുകൊണ്ടാ ചിലപ്പോൾ അത് സാങ്ഷനായി, 19 ലക്ഷം രൂപയ്ക്ക് സാങ്ഷനായി.
ഇന്ത്യ വാർത്ത വന്നതിന് ശേഷം അത് കണ്ടിട്ട് ദേവസ്വം ബോർഡ് തന്നെ
ആ, വാർത്ത വന്നു. ദേവസ്വം ബോർഡ് തന്നെ
അത് ഇപ്പം തന്നെ അവരിങ്ങോട്ട് ഡയറക്റ്റ് വിളിച്ചിട്ട് അതിനെ അവര് പിന്നെ ഇത് ചെയ്യാൻ താല്പര്യമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
നാളെ എസ്റ്റിമേറ്റ് എടുക്കാൻ വരുന്നുണ്ട്.
നാളെ അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ ഏ വരുന്നുണ്ട്.
എസ്റ്റിമേറ്റ് എടുക്കാൻ പറ്റും. ആ,
അന്നേരം അത് ഇപ്പൊ നമ്മളതിന്റെ ഇത് ചെയ്തിട്ട് ചെയ്യാനാണ്.
അത് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ഇതൊന്ന് തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഈ നാട്ടിന്റെ ഒരു വലിയൊരു കാര്യമാണ്.
കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ ചരിത്ര സ്മാരകങ്ങളായിട്ട് നിലനിൽക്കേണ്ട കാര്യങ്ങളാണ്
കാര്യം വർഷങ്ങൾ അതെ അതെ അതെ. ഇപ്പൊ അതിനകത്ത് അവർ പറയുന്നത് വെച്ചാൽ അവരിപ്പോഴും അവരുടെ ലിമിറ്റിലുള്ള ആ വിത്തിൻ ബഡ്ജറ്റിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതിന് പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് കോൺട്രിബ്യൂട്ട് ചെയ്താൽ അവർ അക്സെപ്റ്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ പറഞ്ഞപ്പോ ഇപ്പൊ ഒരുപക്ഷെ തടിത്തൂണിന് പകരം കൽത്തൂണ് വെക്കാനുള്ള സംവിധാനമുണ്ട്.
ആ,
അതായത് അത് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ അത് അതിലോട്ട് കൺവേർട്ടായി വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എസ്റ്റിമേറ്റ് എടുക്കാൻ നാളെ വരുന്നുണ്ട്.
ആളുകൾ വരും. അതുപോലെ തന്നെ ഇന്നത്തെ തലമുറകൾക്കൊന്നും ഈ കളത്തട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തില്ലായിരിക്കും എന്തുവാന്നുള്ളത്.
അല്ല, ഇതിനകത്ത് വരുന്ന ഒരു പ്രശ്നം ഈ കളത്തട്ട് ഇന്നോ ഇന്നലെ അല്ല ഈ അവസ്ഥയിലെത്തിയത്, വർഷങ്ങളായിട്ട് ഈ അവസ്ഥയിലാണ്.
അപ്പൊ നമ്മള് വർഷങ്ങളായിട്ട്
എല്ലാ വർഷവും ഉത്സവം അടിപ്പിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഒരു കോൺട്രവേഴ്സറി എന്നുള്ള നിലയിലാണ് കളത്തട്ടിലേക്ക് വരുന്നത്.
നിലയില്
പക്ഷെ മറിച്ച് ഈ ജനങ്ങൾ ഇത് ആവശ്യമാണെങ്കിൽ അതിലേക്ക് മുന്നോട്ട് വന്നാൽ നമുക്ക് എത്രയോ പെട്ടെന്ന് ചെയ്യാമായിരുന്നു.
ചെയ്യാം.
അതില്ല, ആർക്കും അതല്ല ആവശ്യം. ഒരു കോൺട്രവേഴ്സറി ഉണ്ടാക്കുക എന്നൊക്കെ മറ്റൊന്നുമില്ല. പക്ഷെ ആ ഒരു ഒരുമയോട് ഇപ്പൊ ശ്രീകോവില് കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് ശ്രീകോവിൽ ചോർന്നുണ്ടായിരുന്നു.
ശ്രീ
ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ വർഷമാണ് ഏതാണ്ട് 19 ലക്ഷം രൂപ മുടക്കി ഇത് പുതുക്കി പണിഞ്ഞു, ചെമ്പ് പാകി ഇതെല്ലാം കറക്റ്റാക്കി. അതിനകത്ത് പിന്നെ ദേവസ്വം ബോർഡിന്റെ കോൺട്രിബ്യൂഷൻ ഒന്നുമില്ല. ഒരു സ്പോൺസറുടെ പേരിലാണ് നമ്മൾ അത് സാങ്ഷൻ എടുത്തത് പണിയാൻ വേണ്ടിയിട്ട്. അന്നേരം നമ്മൾ ആദ്യം അദ്ദേഹം ഒരു നിശ്ചിത തുക ഒരു 3 ലക്ഷം രൂപ തരാം, അതായത് മെയിൻ്റെനൻസ് എന്നുള്ള കൺസെപ്റ്റ് ആയിരുന്നു നമുക്കുള്ളത്. അന്നേരം അങ്ങനെ വന്ന് ഇത് നോക്കാനായിട്ടൊരു പിന്നെ ആശാരി വന്ന് നോക്കിയപ്പം പറഞ്ഞു, അപ്പൊ ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റും, പക്ഷെ അത് വീണ്ടും ഒരു 2-3 വർഷം കഴിയുമ്പോൾ വീണ്ടും തൽസ്ഥിതിയിലോട്ട് എത്തിച്ചേരും. അങ്ങനെ അവിടെ ഉള്ളവരെല്ലാവരും കൂടെ അന്നേരം ഈ സംഭവം ഞങ്ങളുടെ കൂടെ നിന്ന കുറെ പേര് മുൻകൈ പറഞ്ഞു, ഞങ്ങൾ ഇത്ര രൂപ കോൺട്രിബ്യൂട്ട് ചെയ്യുക, കാരണം ആ സ്പോൺസർഷിപ്പിൽ തന്നെ അവർക്ക് പേരും മറ്റൊന്നുമല്ല, ആ സ്പോൺസർഷിപ്പിൽ തന്നെ ചെയ്യാന്ന് പറഞ്ഞു.
ചെയ്യും.
കാര്യം എല്ലാവർക്കും അതിലൊരു കാര്യം അറിയാമായിരിക്കും. കാരണം ദേവസ്വം ബോർഡിൽ നിന്ന് നമുക്കൊരു രൂപ അല്ലെങ്കിൽ നാട്ടുകാരിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ ദേവസ്വം ബോർഡിന്റെ സീൽ ചെയ്ത കൂപ്പൺ വേണം. ആ കൂപ്പൺ ഉണ്ടെങ്കിലേ പൈസ വാങ്ങിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ഒരു സ്പോൺസേഡ് പ്രോഗ്രാം ആയതുകൊണ്ട് നമുക്ക് കൂപ്പൺ വേണ്ടായിരുന്നു. അന്നേരം അതിനകത്ത് ഞങ്ങളെല്ലാം പങ്കാളികളായിരുന്നു. അന്ന് ഇപ്പോൾ ഒരു അഡ്ഹോക് കമ്മിറ്റിയാണ് നിലവിലുള്ളത്. പിന്നെ ഉപദേശക സമിതിക്ക് 2 വർഷമാണ് കാലാവധി. പക്ഷേ ഇത് ഞങ്ങൾ ദേവപ്രശ്ന പരിഹാര ക്രിയകളുടെ ഭാഗമായിട്ട് ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് ആ അഡ്ഹോക് കമ്മിറ്റിക്ക് ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തീരുന്നതും വരെയാണ് കമ്മിറ്റിക്ക് കാലാവധി കൊടുത്തിരിക്കുന്നത്. അതായത് ഈ കാലാവധിക്കുള്ളിലാണ് ഈ പിന്നെ നമ്മുടെ ശ്രീകോവിലും നാലമ്പലവും ഇതെല്ലാം ചെയ്യേണ്ടത്. അന്നേരം നമ്മളത് നാലമ്പലത്തിന് അതിന് നമുക്ക് 19 ലക്ഷം രൂപ ചെലവായി.
ആ.
ഇപ്പം കമ്മിറ്റിയിലുള്ള 4 പേർക്കകത്ത് ചേർന്ന് 4,50,000 രൂപ അവർ തന്നെ എടുത്തിട്ടാണ് ഇതെടുത്തത്.
ചെയ്യും.
നാട്ടിൽ നിന്ന് കുറച്ച് പേര് അറിഞ്ഞ് പൈസ തന്നിട്ടുണ്ട്. കാര്യം അവരെ എല്ലാം നമ്മൾ വേദിയിൽ അംഗീകരിച്ചു.
ആ.
കാരണം ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ബൈജു സാറിന്റെ സാന്നിധ്യത്തിലാണ് അവരെ ആദരിച്ചത്. ആദരിച്ചിട്ടാണ് അവരെ വിട്ടത്. കാര്യം പക്ഷെ നമുക്ക് അവർക്കൊരു പിന്നെ ഇതിന്റെ കണക്ക് ഇറക്കാതെ പറ്റും. കാരണം ആരെങ്കിലും ഇത് ഹൈക്കോടതിയിൽ പോയാൽ കൂപ്പൺ ഇല്ലാതെ പൈസ വാങ്ങിക്കരുതെന്നാണ്.
പോയാ.
പക്ഷെ ഇത് കോൺട്രിബ്യൂഷൻ എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മളെ കാര്യങ്ങളെല്ലാം ചെയ്തത്.
എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ദേവസ്വം ബോർഡ് നമ്മളെ ഈ ഒരു കളത്തട്ട് പുനരുദ്ധാരണം
യെസ്, ഈ കളത്തട്ടിലൊക്കെ അടുത്ത വെച്ചാൽ ഇത് തന്നെയാണ് കളത്തട്ട്. ഈ പക്ഷെ ഒരു വ്യത്യാസം കുറച്ചും കൂടെ സ്പീഡിൽ നടക്കും. കാരണം വെച്ചാൽ കോൺട്രിബ്യൂഷൻ ഈ കളത്തട്ടിന്റെ ആയതുകൊണ്ട് ഇപ്പോഴത്തെ യുവജനങ്ങൾക്ക് കളത്തട്ട് വളരെ ആവശ്യകതയുള്ളതുകൊണ്ട് അവര് സ്വമനസ്സാലെ മുന്നോട്ട് വന്നിട്ടുണ്ട്.
ആവശ്യമുണ്ട്.
ഇപ്പൊ തന്നെ കുറെ പേര് കല്ലുകൾ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ.
അങ്ങനെയുള്ള കാര്യമുള്ളതുകൊണ്ട് ഈ നാലമ്പലത്തിന്റെ പണിക്ക് മുമ്പ് തന്നെ എന്റെ ഒരു വിശ്വാസത്തിൽ കളത്തട്ടിന്റെ പണി പൂർത്തീകരിക്കും തീർച്ചയായിട്ടും.
കളത്തട്ടിന്റെ പണി അത് അങ്ങനെ നടക്കട്ടെ.